S S L C plus two പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. കരുനാഗപ്പള്ളി യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബറാണ് അനുമോദനം സംഘടിപ്പിച്ചത്. സംഘടന ഏർപ്പെടുത്തിയ വ്യാപാരി കുടുംബങ്ങൾക്ക് ക്ഷേമ ഫണ്ട്, മരണാനന്തര സഹായ ഫണ്ട് വിതരണം എന്നിവയും നടത്തി.
S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് യുണൈറ്റഡ് മെർച്ചന്റ്സ് ചേംബറിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു. കെ സി വേണുഗോപാൽ എം പി ആശംസകൾ നേർന്നു. വ്യാപാരികളോട് എന്നും ആത്മബന്ധം പുലർത്തുന്ന സംഘടനയാണ് യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ എന്ന് എം പി പറഞ്ഞു. സംഘടന ഏർപ്പെടുത്തിയ വ്യാപാരി കുടുംബങ്ങൾക്കുള്ള ക്ഷേമ ഫണ്ട്, മരണാനന്തര സഹായ ഫണ്ട് വിതരണം എന്നിവ കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് വിതരണം ചെയ്തു. യു എം സി ജില്ലാ പ്രസിഡന്റ് നിജാം ബിഷി അധ്യക്ഷത വഹിച്ചു. ജി ബാബുക്കുട്ടൻപിള്ള സ്വാഗതം പറഞ്ഞു. വ്യാപാരി സംഘം പ്രസിഡന്റ് എ എ കരീം വിവാഹ ധനസഹായം നൽകി. S Shamsuddin, Roosha P Kumar, Sreekumar Vallikkavu, M E Shaji, M B Fousiya Begum, Ashokan Ammaveedu, Ajayakumaran Pillai എന്നിവർ പങ്കെടുത്തു. മുതിർന്ന വ്യാപാരികളായ ടി കെ സദാശിവൻ, എച്ച് ബഷീർകുട്ടി, തുപ്പാശ്ശേരി വിജയൻ, തോമസ് ഡാനിയൽ, പ്രസന്ന സുകുമാരൻ, ഓമനക്കുട്ടൻ ശാന്തി, മുഹമ്മദ് കുഞ്ഞ് തുടങ്ങിയവരെ യു എം സി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ മൂസ ആദരിച്ചു.
നിരന്തരമായ ഇടപെടലിലൂടെ കാരണം രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വ്യാപാര സ്ഥാപനങ്ങൾ ഈ കൊല്ലം ജില്ലയിൽ തന്നെ നഷ്ടപ്പെട്ടു. ഹൈവേ വികസനത്തിന് വ്യാപാരികൾ എതിരല്ല. ഹൈവേ വികസനം അനിവാര്യ ഘടകം തന്നെയാണ്. എങ്കിൽ തന്നെയും വ്യാപാരികളുടെ വിഷയങ്ങൾ അതിനെ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ശക്തമായ സമരം നമ്മൾ നടത്തേണ്ടി വന്നു. ഷിഫ്റ്റിംഗ് ചാർജ് ഇനത്തിൽ എഴുപത്തി അയ്യായിരം രൂപ നൽകിയാണ് വ്യ- ഈ വ്യാപാര സ്ഥാപനം മാറ്റേണ്ടത്. അവരെ പുനരധിവസിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ വ്യാപാര സ്ഥാപനം മാറാൻ മാറ്റാൻ നിയമമുള്ളൂ. അത് പാർലമെന്റ് പാസാക്കിയ നിയമമാണ്.
News bureau, Karunagappally.